ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. സാധാരണ നമ്മളെന്നും അടുക്കളയിൽ വെച്ചാണ് സ്വാഗതം പറയാറ് ഗൈസ്. ഇന്ന് നമ്മൾ സ്ഥലം മാറിയിട്ടുണ്ട്. എന്താ നമുക്ക് പണി? ഏ
ഒന്നുമില്ല,
ബാപ്പാൻ്റെ പാൻറ്റും ഷർട്ടും ഇട്ട ആളായി പോകാൻ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്.
പോകുന്നില്ല, ഒന്ന് ചെയ്ത് നോക്കാം.
അത് ഇത് ഞാൻ എന്നോട് ഉപ്പച്ചിനോട് പറയരുത് പറഞ്ഞേക്കണ, അതുകൊണ്ട് ഞാൻ പറയൊന്നുമില്ല.
പറയുന്നില്ല, ആരും കാണൂലല്ലോ.
അതുകൊണ്ട് പറയണില്ല, തീരുമാനിച്ചു. അവൻ പറഞ്ഞത് കേൾക്കണ്ടേ, ഞാൻ പറയില്ല. ഇതൊന്ന് ഇല്ലേ നേരത്തെ വേണ്ടടാ, ഇങ്ങനെയൊന്നും പോവല്ലടാ മനസ്സ കോലത്തില്.
സിബില്ല ഇതിന്.
ആ പാവാട പാൻറ്റും ആ ചളിയായ പാൻറ്റും അതും ഇതൊക്കെ ഇട്ട് പോയാൽ മതി.
ചന്തിയൊക്കെ
ഞങ്ങൾക്കതല്ലേ ശീലം.
ഞാൻ കറുത്തുല്ലേ?
അല്ലേ ഇപ്പൊ ചെന്നാ പറയണ്ടതിന്
രസമല്ലേ ഇങ്ങോട്ട് വാങ്ങിയത്? ഇനി
തന്നെടാ. ഏ ഊരിയച്ചാ ഊരിയച്ചാ ഊരി വെക്ക്.
ഊരിയുടെ വെക്കും.
ആ അത് അനക്കുള്ളതല്ല കേട്ടോ, ഡാഡിക്കുള്ളതാ.
ഇതെങ്ങനെയല്ല ഇത് ഇടുക.
ഏ
ഇതാ കുറച്ച് ഈ വള്ളി ഉണ്ടോ ഇവിടെ ഒരു വള്ളി.
അത് അഡ്ജസ്റ്റ് അല്ല ബെൽറ്റിന് പകരം.
പക്ഷെ ഇത് സ്റ്റൈലിന് ആൾക്കാർ കാട്ടി ഇറക്കും.
ഓ ഓ
നോക്കിക്കോ നോക്കിക്കോ.
ഒരു കാട്ടിയെടുക്കല് കാട്ടിക്കൂട്ടല്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് താഴേക്കിറങ്ങിപ്പോട്ടെ. വാ, കുറച്ച് പണിയുണ്ട് വാ.
നോ.
പൈസ ആണോ?
മേ
പൈസ വേണോ?
ആ വരാ
എന്നാ വാ, ഇറങ്ങി വരൂ, കുറച്ച് പണിയുണ്ട് നമുക്ക്. ഓടി വരൂ.
വരാതെ ദൂരട്ടെ.
ഊരണ്ട, ഷർട്ട് ഇട്ട് വാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ ഞാൻ വേറെ ഷർട്ട് ഇടുള്ളൂ.
ഈ ഷർട്ട് ഇടണ്ട, വേറെ ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. നമ്മളെ നമ്മളെ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയ ഞാൻ കാണാറ് പോലുള്ള ഗൈസ്, രാത്രി മാത്രം കാണും. നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല നമ്മളെ ഈ ഏരിയ ഒന്നും. അപ്പോൾ നിങ്ങൾ അടുക്കള പരിസരം മാത്രമേ കണ്ടിട്ടുള്ളൂ, നമ്മളെ ഈ ഏരിയകളൊന്നും കണ്ടിട്ടില്ല. ഇത് നമ്മളെ ബെഡ്റൂമാണ്. ഏകദേശം കുറച്ചൊക്കെ രൂപം കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മളെ ബെഡ്റൂം. ഇവിടെ നമ്മളെ ബാത്റൂമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഹോം ടൂർ വീഡിയോ ഒരു ദിവസം ഇടണ്ട് ഇൻഷാ അള്ളാ.
അതായിട്ട് ഇവൻ്റെ റൂമിലേക്ക് കയറി കേട്ടോ, കാണിച്ചു കൊടുക്കട്ടെ.
അടാ.
എന്നാ വേഗം വൃത്തിയാക്കിക്കോല്ലേ, ഇപ്പം ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇനി ഇതൊന്ന് സെറ്റാക്കി തരാം ഗൈസ്. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ പേടിച്ചു. കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, അലങ്കോലാണ്, ഫുൾ അലങ്കോലം. ഇതൊന്ന് അലങ്കാരമാക്കട്ടെ. ഇത് നേരെ റൂം അലങ്കോലമായിരിക്കും ഗൈസ്. കണ്ടോ, ഇന്നിപ്പോൾ കുറച്ചൊക്കെ വൃത്തിയുണ്ട്. എന്തേ? ഏ
എന്തുമില്ലാന്ന്.
എന്നാ വാ, എൻ്റെ കുറച്ച് പണിയുണ്ട് താഴെ, വേഗം വരൂ. അപ്പോൾ ഗൈസ് നല്ല രീതിയിൽ താഴെന്ന് സോറി അവിടുന്ന് കത്തി അടിച്ച് വന്ന് നമുക്ക് പൂര പണിയായിരുന്നു കേട്ടോ. കുറച്ച് എന്താ ശർക്കരക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി, അത് മതി, ദോശ ഒന്നും ചൂടാൻ മടിയായി. പിന്നെ ഞാൻ നല്ല അടിപൊളി ചോറും കറികളും ഉണ്ടാക്കി കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ ഇടിച്ചക്ക, കടച്ചക്ക എന്താ അതിന് പറയാമോ, അങ്ങനത്തെ ചക്ക തേങ്ങ അരച്ച കറി, പപ്പടം, വെണ്ടക്ക, പിന്നെ നല്ല കിളിമീനും വേറൊരു മീനും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ആ മീനൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതാണ് ഇന്ന് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എനിക്ക് ക്ലിനിക്കൊക്കെ പോകാൻ സമയമായി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ക്ലിനിക്കൊക്കെ പോട്ടെ കേട്ടോ. സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ക്ലിനിക്കിലെത്തിയിട്ട് അവിടുത്തെ വീഡിയോസ് കാര്യങ്ങൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ഇൻഷാല്ലാ ചിലപ്പോൾ കാണിച്ചു തരാം. ചിലപ്പോൾ എന്നേ പറയാൻ പറ്റുള്ളൂ, നമ്മളെ മൂഡനുസരിച്ച്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ പോട്ടെ.